ഹായ് ഫ്രണ്ട്സ്, Minis ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നിങ്ങളെ ഒരു തൈര് മുളക് കറി വെച്ച് കാണിക്കാം. ദേ കണ്ട, ഇതിനുള്ള പച്ചമുളക്, തൈര്, ഇതിനി നമുക്ക് മുറിച്ചെടുക്കാം. ഈ മുളക് എടുത്തിട്ട് ഇത് ഇങ്ങനെ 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 മുറിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇടണം. കണ്ടോ, ഇതെല്ലാം നമുക്ക് അതേപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട തൈര് വേണം കേട്ടോ, പുളി ഉള്ളത് വേണം. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെക്കാം. മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് സൂപ്പർ. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മളൊരു കാ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകമില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചതച്ചത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 വെളുത്തുള്ളി ചതച്ചത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10 ചുമന്ന ഉള്ളി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ഒരു ചുമന്ന കളർ വരെ വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇതാ ഒരു ചുവന്ന കളറായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കാം. ചട്ടിക്ക് നല്ല ചൂടാണ്, അതുകൊണ്ടാണ്. ഇതിൻ്റെ കൂടെ നമ്മളിതാ ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുവാണ്.
ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂണ് എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുവാണ്. ഇത് ഒന്ന് മൂപ്പിച്ച് എടുക്കാം. തീ ഓഫ് ആക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും പൊടിയൊക്കെ. നമ്മളൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണേ. നേരത്തെ നമ്മൾ തൈരിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തൈരിൽ ഇട്ട് വെച്ച മുളക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് തൈര് പിരിഞ്ഞു പോകുമെന്ന്. ഇത് തൈര് പിരിഞ്ഞു പോവുകയല്ല കേട്ടോ, ഇതിങ്ങനെ തെരുതെരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ തൈര് എന്തായാലും പിരിഞ്ഞു പോകില്ല. നമുക്ക് ചെറിയ തീയിലിടാം, ചൂടായി വരട്ടെ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചതിൻ്റെ കുറച്ച് ഒരു കപ്പ് തൈര് അതും കൂടെ ഈ കൂടെ കൂട്ടി കൊടുക്കാം. എന്നിട്ട് ഇളക്കി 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 ആക്കിയെടുക്കണം. ഇപ്പം എല്ലാവരും ഓർക്കും പുളിശ്ശേരിയാ മോരുകറിയാന്നൊക്കെ, അതൊന്നുമല്ല, അടിപൊളി തൈര് മുളക് കറി. ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ആരും കമൻ്റ് ഇട്ടുകൊണ്ട് വരണ്ട തൈര് പിരിഞ്ഞു പോകൂ എന്നൊക്കെ പറഞ്ഞ്. ഇത് പിരിഞ്ഞു പോകൂല, ഞാൻ കാണിക്കാം. ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടോ, ഇത് ഇതുവരെ ഒന്നും പിരിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മളൊരു കുഞ്ഞു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുവാണേ. ഇത് എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞു വരണം. ഇത് കണ്ടോ, അടിപൊളി കറിയാ. ഇത് ആരും വെച്ചിട്ടുണ്ടാവൂല, ഇത് ഞാൻ മാത്രമേ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുള്ളൂ. നിങ്ങളാരും വെക്കാത്ത കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം. എല്ലാവരുടെയും ഈ തൈര് പിരിഞ്ഞു പോകുമെന്നും പറഞ്ഞ് ആരും ഇത് വെക്കൂല, ഒരിക്കലും തൈര് പിരിഞ്ഞു പോകൂല. ഉണ്ടോ, തിളച്ച് മറിയുന്നുണ്ട് കണ്ടോ, തൈര് പിരിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെ കാണിച്ചു തരുവാ. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് ഇതേപോലെ വേണം. ഇത് കണ്ടോ, തൈര് പിരിഞ്ഞിട്ടുണ്ടോന്ന് നോക്കിയേ. ഇനി നാളെ ആരും കമൻറ്റിൽ വന്ന് പറഞ്ഞേക്കല്ലേ തൈര് പിരിഞ്ഞു പോയി എന്നങ്ങ്. ഇത് ഇച്ചിരി പണിയുണ്ട്, നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഇളക്കിലാണ് ഈ കറി ഇരിക്കുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കലം ചോറ് തിന്നും, അത്രയും ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.